കെ എസ് ഇ ബി യിലെ ദീർഘകാല കരാർ റദ്ദാക്കിയതിലെ അഴിമതി സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം പി ധനപാലൻ. മലപ്പുറം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷെ നമ്മൾ സമരം ചെയ്യുന്നത് പിണറായി വിജയൻ സർക്കാരിനോടാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിനെ ഇപ്പോ തൊഴിലാളികളോടും തൊഴിലാളി സമരങ്ങളോടും പുച്ഛമാണ്, നിഷേധാത്മകമായ സമീപനമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു തൊഴിലാളി വർഗ പാർട്ടിയുടെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഭരണാധികാരിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത തൊഴിലാളി വിരുദ്ധ സമീപനമാണ് ഈ ഗവൺമെന്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് സർവ്വമേഖലകളിലും എടുത്തുകൊണ്ടിരിക്കുന്നത്.
ജീവനക്കാരുടെ അർഹതപ്പെട്ട ഡിഎ, പ്രൊമോഷൻ ഉൾപ്പെടെയുള്ള അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള സമരങ്ങൾ തുടരുമെന്ന് എം പി ധനപാലൻ പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി പി അബ്ദുൾ ലത്തീഫ് അധ്യക്ഷനായി. സംസ്ഥാന working president advocate Sibikutty Francis, general secretary V Sudheer Kumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.
പാറട്ടങ്ങനെ പാറട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ, പാറട്ടങ്ങനെ പാറട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ. KEC സിന്ദാബാദ്.
CCN Malappuram.